നമസ്കാരം. അറ്റമില്ലാത്ത പാതയിൽ ഒറ്റയ്ക്ക് നടന്നു പോകുന്ന പൂർണ്ണ ഗർഭിണിയായ നങ്ങേമക്കുട്ടിയെ കണ്ടുകൊണ്ടാണ് നങ്ങേമക്കുട്ടിയുടെ കഴിഞ്ഞ ഭാഗം നമ്മൾ അവസാനിപ്പിച്ചത്. ആ ഒരു കാഴ്ചയോടുകൂടി കവിത അവസാനിപ്പിക്കുക എന്നതായിരുന്നു ഒളപ്പമണ്ണയുടെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ നങ്ങേമക്കുട്ടിയുടെ പിന്നീടുള്ള ജീവിതത്തെപ്പറ്റി ആലോചിക്കാതെ അദ്ദേഹത്തിന് നിവർത്തിയുണ്ടായിരുന്നില്ല. അദ്ദേഹം തുടർന്നുള്ള കഥ ആലോചിച്ചു. കവിയുടെ തുടർന്നുള്ള ആലോചനകൾ എങ്ങനെയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ദിവസം അവൾ പ്രസവിക്കും. എവിടെയാകും അവളുടെ പ്രസവം? പ്രസവത്തോടുകൂടി പ്രശ്നത്തിന് പരിഹാരം കിട്ടുന്നു. ഇനി കുട്ടിയെ എവിടെയെങ്കിലും കിടത്തി നങ്ങേമയ്ക്ക് രക്ഷപ്പെടാം, എങ്ങനെയെങ്കിലും ജീവിക്കാം, മരിക്കാം. കവിതയുടെ ബാക്കിയുള്ള കഥ അങ്ങനെയാണ് നീളുന്നത്. പ്രതീക്ഷകളോ ലക്ഷ്യമോ ഇല്ലായിരുന്ന നങ്ങേമയുടെ ആ ഒരു നടത്തത്തെ കവി അവതരിപ്പിക്കുന്നത് നടന്നാലും നടന്നാലും നിന്നുപോകുന്ന ജീവിതം ഇല്ല ചെല്ലേണ്ടതാമിടം എന്നാണ്. ഒറ്റയ്ക്കായിരുന്നപ്പോൾ അതുവരെ അഭിമുഖീകരിക്കേണ്ടതില്ലാത്ത ഒരു പ്രശ്നം പുതുതായി നങ്ങേമയെ വന്ന് പൊതിയുകയാണ്. എങ്ങോട്ടാണ് പോവുക? എവിടെയാണ് ഈ ഒരു ഭാരം ഇറക്കി വയ്ക്കുക? കുഞ്ഞിനെ പറ്റിയുള്ള ചിന്തകൾ അവളെ ഇങ്ങനെ ഉള്ളു പൊള്ളിക്കുകയാണ്. ആ ഉൾച്ചൂടിൽ തൻ്റെ കുഞ്ഞിനും പൊള്ളുന്നുണ്ടാകും എന്നവൾ ഓർക്കുന്നു. തൻ്റെ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് പിറക്കുമ്പോൾ അതിൻ്റെ കരം പിടിക്കുവാൻ ഇവിടെ ആരുമില്ലല്ലോ എന്നും മറ്റുമുള്ള ആ ഒരു വിഷമങ്ങൾ അനുദിനം അവളുടെ മനസ്സിൽ പെരുകുന്നു. ആ ഒരു അവരുടെ ജീവിതത്തിൻ്റെ അനാഥത്വത്തെ, അവളുടെ മനസ്സിൽ അനുദിനം പെരുകുന്ന ആ ഒരു സന്ദിഗ്ധതകളെ ഒക്കെ അവതരിപ്പിക്കാനായി കവി അവിടെ ഒരു ഏറ്റവും മനോഹരമായ രണ്ട് വരികൾ എഴുതുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: തീ പിടിച്ച വെളിച്ചെണ്ണ പോലെ നങ്ങേമ നിന്നുപോയി, തീയൂരാൻ ആരുമെന്നിയേ എന്നാണ്. നോക്കൂ, എത്ര ലളിതമായി, എത്ര ഹൃദ്യമായി, എത്ര വികാരസാന്ദ്രമായാണ് ആ ഒരു സന്ദിഗ്ധതകളെ, ആ ഒരു വിഷമസ്ഥിതിയെ നമ്മളിലേക്ക് കവി പകർന്നു തരുന്നത് എന്ന്. വളരെ കാലദൈർഘ്യമുള്ളൊരു കവിതയാണ് നങ്ങേമക്കുട്ടി. സ്വാഭാവികമായും അതിലെ കാലത്തിൻ്റെ കടന്നുപോക്കിനെ വായനക്കാരിലേക്ക് ഏറ്റവും ഹൃദ്യവും ഏറ്റവും വ്യക്തവുമായി അവതരിപ്പിക്കേണ്ടതൊരു കവിയുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അത്തരത്തിൽ നമ്മളെ പിടിച്ചിരുത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്ന തരത്തിലുള്ള മനോഹരമായ ചില ബിംബകൽപ്പനകൾ ഈ കവിതയിലുടനീളം നമുക്ക് കാണാം. ആദ്യ ഭാഗത്ത് ദിവസങ്ങളുടെ ഇങ്ങനെ അതിവേഗത്തിലുള്ള പോക്കിനെ ചിത്രീകരിക്കുന്നതിനായി കാറ്റത്തിട്ട പുസ്തകത്തിൻ്റെ പേജുകളും അറിയുന്നത് പോലെ ദിവസങ്ങൾ കടന്നുപോയി എന്ന് കവി എഴുതുന്നതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുകയുണ്ടായി. ഇവിടെയും അത്തരത്തിൽ ചില ദിവസങ്ങൾ കടന്നു പോകുന്നതിനെപ്പറ്റി കവി എഴുതുന്ന മനോഹരമായ ഒരു ഉപമ അല്ലെങ്കിൽ ഒരു ബിംബകൽപ്പനയുണ്ട്.
ചട്ടി ചുട്ടുപഴുക്കുമ്പോൾ അതിലെ മലർവിത്തുകൾ തെറിച്ചു പോകുന്നത് പോലെ ചില ദിവസങ്ങൾ തെറിച്ചുപോയി എന്നതാണ് അത്. അങ്ങനെ ആ, ആ ദിവസങ്ങൾക്ക് ശേഷം നങ്ങേമ ബോധം വരുമ്പോൾ കാണുന്നത് താനൊരു ആശുപത്രിയിലാണ് എന്നുള്ളതാണ്. പകപ്പോടെ ചുറ്റിനും നോക്കുമ്പോൾ പരിചാരിക അടുത്തു വന്ന് സ്നേഹത്തോടെ പറയുകയാണ്, സഹോദരി, നീ ഭാഗ്യവതിയാണ്, നീ ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തിരിക്കുന്നു എന്ന്.
പാവം കണ്ണീർക്കണം ചീമ്പിപ്പൊട്ടിക്കാനുള്ള ശേഷിയും കെട്ടു നങ്ങേമയിൽ സ്വയം. നടന്നാലും നടന്നാലും നിന്നു പോകുന്ന ജീവിതം ഇല്ല ചെല്ലേണ്ടതാമിടം. വയറ്റിൽ കുട്ടി ഞെട്ടുന്നിതന്നേരം ഞെട്ടുമമ്മയും എങ്ങിറക്കുന്നതിക്കനം. തീപ്പിടിച്ച വെളിച്ചെണ്ണ പോലെ നങ്ങേമ നിന്നുപോയി തീയൂരാനാരുമെന്നിയേ. നിന്നെ താഴത്തിറക്കുമ്പോൾ കയ്യേൽക്കും കനമോർക്കവേ അമ്മയ്ക്കു കനമല്ല നീ. നങ്ങേമക്കുട്ടി നീങ്ങുന്നു നീരുകെട്ടിയ കാലുമായി, നീരൊലിക്കുന്ന കണ്ണുമായി. കറുത്തൊരന്തരീക്ഷത്തിലപ്പപ്പോൾ ചില ദീപ്തികൾ വന്നു മിന്നിപ്പൊലിഞ്ഞുപോയി. ചട്ടി ചുട്ടുപഴുക്കുമ്പോൾ മലർവിത്തെന്ന മാതിരി തെറിച്ചു ചില നാളുകൾ. നങ്ങേമയ്ക്കോർക്കുവാൻ പറ്റുന്നീല പൊയ്പോയ നാളുകൾ ഇങ്ങുതാൻ വന്നതെങ്ങനെ? സുബോധം വന്ന നങ്ങേമ കിടന്നു ഭൂമി പോലവേ പുറവെള്ളമിറങ്ങവേ. വെളിച്ചം വീണു ചിന്നുമ്പോൾ പകയ്ക്കും കണ്ണുമായവൾ ഉണർന്നാളാശുപത്രിയിൽ.
എങ്ങോ തേടിത്തിളയ്ക്കും തന്നരികെ പരിചാരിക വന്നു ചോദിച്ചിതിങ്ങനെ, തേടുന്നതെന്തു നീ? ഭാഗ്യവതിയാണു സഹോദരി, നല്ലൊരാൺകുഞ്ഞിനമ്മ നീ.
പരിചാരിക കുഞ്ഞിനെ തൻ്റെ നേർക്ക് നീട്ടുമ്പോൾ അതിനെ കയ്യേൽക്കുവാൻ അവൾ ഒരു നിമിഷം ഭയപ്പെടുകയാണ്. ആ ഒരു നിമിഷത്തെ കവി അവതരിപ്പിക്കുന്നത് നീണ്ടാലും നീണ്ടതില്ല അമ്മയ്ക്കുണ്ണിതൻ നേർക്കു കയ്യുകൾ ഭീരു കയ്യേൽക്കുമെങ്ങനെ എന്നാണ്. പക്ഷെ ആ ഒരു നിമിഷത്തിൽ അവൾ തിരിച്ചറിയുന്നു, ഈ ഭൂമിയിൽ തൻ്റെ വാത്സല്യ ദുഃഖമല്ലാതെ ഈ കുഞ്ഞിന് മധുരമായി കൊടുക്കാൻ വേറൊന്നുമില്ല എന്നതാണ്. തൻ്റെ ജീവിതത്തിൻ്റെ അതുവരെയുള്ള നിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് ആ കുഞ്ഞ് മുലപ്പാലിന് വേണ്ടി കരയുമ്പോൾ അതുവരെ കാണാതിരുന്ന കാഴ്ചകളെല്ലാം അവൾക്ക് തെളിഞ്ഞു കിട്ടുകയാണ്. കൈക്കുഞ്ഞുണ്ടായ കാരണത്താൽ അമ്മയ്ക്ക് കൈവീശി നടക്കാനാകില്ല. കുഞ്ഞിനോ ഈ ഭൂമിയിൽ ഏതൊരു കുഞ്ഞിനും ഉണ്ടാകുന്ന അമ്മയുടെ മടിത്തട്ടാകുന്ന ഇടം പോലും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. നങ്ങേമക്കുട്ടിക്ക് ഈ ഭൂമിയിൽ ഇരിക്കാനൊരിടമില്ല. അങ്ങനെ പെരുവഴിയിൽ അനാഥരായി പോകുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന ആ അമ്മയെയും കുഞ്ഞിനെയും കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗം അവസാനിപ്പിക്കുന്നത്.
ചുട്ടൊരോട്ടിൻ പുറത്താദ്യമാരിതൻ തുള്ളി പോലവേ ഇറ്റു വീഴുന്ന വാക്കുകൾ കൈത്തണ്ടിൽ കുഞ്ഞുമായി വന്നു നിൽക്കുന്ന പരിചാരികേ, ഈറ്റുനോവറിയില്ല നീ. അനുഗ്രഹിക്കൂ മകനെ, അനുഗ്രഹിക്കൂ മകനെ. പരിചാരിക കുഞ്ഞിനെ അമ്മ തന്നേരെ നീട്ടവേ, നീണ്ടാലും നീണ്ടതില്ലമ്മയ്ക്ക് ഉണ്ണി തന്നേർക്കു കയ്യുകൾ ഭീരു കയ്യേൽക്കുമിങ്ങനെ. പറന്നു ചെല്ലുവാൻ വെമ്പിക്കുഴയുന്നൊരു ചേതന ഉണ്ണിയിൽ ചെന്നു വീഴവേ, തുടുത്തൊരുണ്ണി അമ്മിഞ്ഞപ്പാലിനായി വായകീറവേ, കുഞ്ഞിക്കണ്ണുമിഴിക്കവേ തെളിഞ്ഞു മെല്ലെ മാതാവിനൊന്നും കാണാത്ത കണ്ണുകൾ ചോർന്നുപോയവളാ കരഞ്ഞിതുണ്ണി നിശബ്ദ ജീവിതത്തിന്റെ താഴ്വര ഞെട്ടിച്ചും കൊണ്ടുറക്കനെ കരഞ്ഞു പിഞ്ചു കൈകാൽകളെറിഞ്ഞും കൊണ്ടുറക്കനെ തന്മടിത്തട്ടിലോമന. കരയാൻ വേണ്ടിയാണല്ലോ കുഞ്ഞേ പിറവി ഭൂമിയിൽ നിനക്കുമറിയാം കഥ. ഈമ്പുകമ്മിഞ്ഞ ഈമ്പുകമ്മിഞ്ഞ ഇല്ലല്ലോ വാഴ്വിലമ്മയ്ക്കു നൽകുവാൻ മധുരം വേറെയൊന്നുമേ. കുഞ്ഞിൻ നെറുകയിൽ തൊട്ടു തലോടി തായ ഇങ്ങനെ നിന്നെ കയ്യേൽക്കുമീശ്വരൻ. തന്തയില്ലാത്ത കുഞ്ഞിൻ്റെ തള്ള ഇത്തുണി കൊണ്ടു നീ പുതപ്പിക്കുക കുഞ്ഞിനെ. ദയ തോന്നിയ പേറ്റിച്ചി കൊടുത്ത തുണി കൊണ്ടു താൻ പുതപ്പിക്കുന്നു കുഞ്ഞിനെ. നടന്നു തള്ള വയ്യല്ലോ നിനക്കിനി നടക്കുവാൻ കൈവീശിക്കൊണ്ടു ഭൂമിയിൽ. പെറ്റമ്മയായ നങ്ങേമേ കൈക്കുഞ്ഞുണ്ടായ കാരണം കൈയില്ലാത്തവളല്ലി നീ. വയറ്റിലായിരുന്നപ്പോൾ ചോദ്യമില്ലായിരുന്നു പോൽ എങ്ങു വെക്കും കിടാവിനെ. ഇരിക്കാനിടമില്ലാത്ത മണ്ണിൽ അമ്മയ്ക്കു ജീവിതം കാലിന്മേലായ കാരണം നങ്ങേമക്കുട്ടി തൻ കുട്ടിക്കില്ലല്ലോ ചായുറങ്ങുവാൻ അമ്മ തൻ മടികൂടിയും.
മനുഷ്യരെ മനുഷ്യരാക്കുന്ന യഥാർത്ഥ ഗുണം അത് എമ്പതിയാണ് അഥവാ സഹാനുഭൂതിയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഒരു കവിയെ സംബന്ധിച്ചിടത്തോളം അവരിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടതും ഇതേ സഹാനുഭൂതി തന്നെയാണ്. ഇവിടെ നിസ്സഹായരും നിരാലംബരുമായ ആ അമ്മയെയും കുഞ്ഞിനെയും വഴിയിലുപേക്ഷിച്ച് വെറും ഒരു കാഴ്ച മാത്രമാക്കി കടന്നു പോകുകയല്ല കവി ചെയ്യുന്നത്. മറിച്ച് അവർ നിൽക്കുന്ന അല്ലെങ്കിൽ അവർ നടക്കുന്ന ആ ഒരു ഭൂമിയെ കവി അവതരിപ്പിക്കുന്നത് നോക്കാം.
ഇടവും വലവും മുന്നും പിന്നുമില്ലാത്ത ഭൂമി, പാതയില്ലാത്ത ഭൂമി, കറുത്ത മതിൽ ചൂഴുന്ന ഭൂമി, ഏകാന്ത ഭൂമി എന്നെഴുതി ആ ഒരു ഏകാന്തതയുടെ ആഴം നമ്മളിലേക്ക് കൂടി ബോധ്യപ്പെടുത്തുകയാണ് കവി ചെയ്യുന്നത്. ഒടുവിൽ കൈക്കുഞ്ഞിനെയും കൊണ്ട് തന്നെ ഒരിക്കൽ പടിയടച്ച് പിണ്ടം വെച്ച ആ ഇല്ലത്തേക്ക് തന്നെ നങ്ങേമക്കുട്ടി തിരിച്ചെത്തുകയാണ്. ആ രാത്രിയിൽ ആ നാലുകെട്ടിനെ പൊതിഞ്ഞു കാണപ്പെടുന്ന ഇരുട്ടിനെ, ആ ഒരു ഗൃഹത്തെ അവതരിപ്പിക്കാനായി കവി ഉപയോഗിക്കുന്നത്, കവി എഴുതുന്നത് കരിനീരാഴിയിൽ താണുകിടക്കുന്ന പാറ പോലെ എന്നാണ്. പിന്നെയും പല ഇടങ്ങളിലും ഈ വീടിനെ, ഈ ഗൃഹത്തെ കുറിക്കുന്നതിന് വേണ്ടിയിട്ട് കറുത്ത പാറ എന്ന ഉപമ കവി സ്വീകരിച്ചിട്ടുണ്ട്. ആ ഒരു വീട്ടിൻ്റെ മച്ചകത്ത് അച്ഛനും അമ്മയും കിടന്നുറങ്ങുന്നുണ്ട്. എന്നാൽ അവർ ഉറങ്ങുകയാണോ ശരിക്കും? കവി എഴുതുന്നത് ഉറങ്ങാത്തവർ അല്ലെങ്കിൽ ഉണരാത്തവരാണവർ എന്നാണ്. നങ്ങേമക്കുട്ടിയുടെ സങ്കടങ്ങളിലേക്ക് ഉണരാനോ അവളെ മറികടന്ന് അല്ലെങ്കിൽ അവളെ മറന്ന് ഉറങ്ങാനോ കഴിയാത്തവരാണ് ആ അച്ഛനും അമ്മയും. എന്നാൽ അവർ ഞെട്ടി ഉണരുന്നത് പൂമുഖത്ത് കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാണ്. ആ ഒരു ഭാഗത്തെ ആ കുഞ്ഞിനെ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഞെട്ടി ഉണർന്ന് താഴേക്ക് പൂമുഖത്തേക്ക് ഇറങ്ങി വരുന്നത് വരെയുള്ളൊരു ഭാഗത്തെ ഏറ്റവും മനോഹരമായി കവിതയിൽ ഓർമ്മിച്ചിരിക്കുന്ന ചില വരികളുണ്ട്. അത് കൂറ്റൻ അണ പൊട്ടുമ്പോൾ അതിൽ നിന്ന് തെറിച്ചു പോകുന്ന കല്ലുകൾ പോലെ കുഞ്ഞിൻ്റെ ആ കരച്ചിൽ കേട്ടവർ ഞെട്ടിത്തെറിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം അതിൽ നിന്ന് താഴേക്കൊരുക്കുന്ന പെരുവെള്ളത്തെ പോലെ അവർ മച്ചിൽ നിന്നും വേഗത്തിൽ ധൃതിയിൽ താഴേക്ക് ഇറങ്ങി വരികയാണ്. ഈ കവിതയുടെ തുടക്കം മുതൽ സങ്കടങ്ങളുടെ ഒരു കണ്ണീരിൻ്റെ ഒരു പെരുമഴ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അത് നിറഞ്ഞ ഒരു വലിയ അണക്കെട്ട് തൊട്ടു മുൻപിലെ നിമിഷം പൊട്ടി തകരുകയാണ്. ഇനി പ്രതീക്ഷയുടെ ഒരു പുതിയ നാളം സഞ്ചിതമാകുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. നങ്ങേമക്കുട്ടിയുടെ കുട്ടി ആ പ്രതീക്ഷയോടുകൂടി തന്നെ ആ ഉമ്മറവാതിൽ ഉന്തുമ്പോൾ ആ വാതിൽ തുറന്നു വരുമോ? ആ പൂമുഖവാതിൽ തുറക്കുമോ? ആ അതിന് മുന്നിൽ തൂക്കിയിട്ടിരിക്കുന്ന കമ്പിറാന്തൽ ഇന്നെങ്കിലും അത് പ്രകാശിക്കുമോ? അങ്ങനെ പ്രകാശത്തിൻ്റെ ഒരു പുതിയ നാളം സഞ്ചിതമാകുമോ എന്ന ആ ഒരു ചോദ്യമാണ് ഈ ഒരു ഭാഗത്ത് അവശേഷിക്കുന്നത്.
ഇടവും വലവും മുന്നും പിന്നുമില്ലാത്ത ഭൂമിയിൽ, പാതയില്ലാത്ത ഭൂമിയിൽ, കറുത്ത മതിൽ ചൂഴുന്ന ഭൂവിൽ, ഏകാന്ത ഭൂമിയിൽ അമ്മ നങ്ങേമ നീങ്ങവേ കരിനീരാഴിയിൽ താണുകിടക്കും പാറ പോലവേ നിന്നു നങ്ങേമതൻ ഗൃഹം.
പൊലിയാൻ മേലെ അഞ്ചാറു നക്ഷത്രങ്ങൾ കിതയ്ക്കവേ മച്ചകത്തച്ഛനമ്മമാർ ഉറങ്ങാത്തവർ അല്ലെങ്കിൽ ഉണരാത്തവരാണവർ മങ്ങി മങ്ങി മയങ്ങവേ. കുഴിയിൽ കുഴിയിൽ തങ്ങും വെള്ളം പോലവരിങ്ങനെ മച്ചകത്തുമയങ്ങവേ. ഞെട്ടിനാർ ഞെട്ടിനാർ പൂമുഖത്തുച്ചമത്യുച്ചം കേട്ടതെന്തവർ ഒരു കുട്ടി കരഞ്ഞതോ? കൂറ്റനാമണ പൊട്ടുമ്പോൾ കെട്ടുകല്ലെന്ന മാതിരി തെറിച്ചാൻ അച്ഛനമ്മമാർ വിള്ളലിൽ ചോർച്ചയായി കെട്ടുപൊട്ടുന്ന പെരുവെള്ളമായവർ താഴോട്ടൊലിക്കവേ. ഇന്നെങ്കിലും തെളിഞ്ഞാവൂ നീളാവൂ നിന്നിലെ തിരി ഇല്ലത്തെ കമ്പിറാന്തലേ. നങ്ങേമ തുണയില്ലാത്തോൾ ഇല്ലത്തെത്തുന്നു പിന്നെയും. നങ്ങേമ തുണയില്ലാത്തോളില്ലത്തെത്തുന്നു പിന്നെയും. ഇന്നു പെറ്റമ്മയാണവൾ കരയാൻ മാത്രമറിയും കിടാവും മറമുന്തവേ പിളർന്നീടുക വാതിലേ.
വിറയാർന്ന കൈകൾ കൊണ്ട് അച്ഛനമ്മമാർ ആ ഉമ്മറവാതിൽ തുറക്കുന്നു. കവി അവിടെ വ്യക്തമാക്കുന്നുണ്ട് നങ്ങേമയ്ക്കുള്ളൊരു ഉമ്മറം എന്ന്. പക്ഷേ ആ വാതിൽ തുറക്കുമ്പോൾ അവിടെ നങ്ങേമയില്ല. പിന്നീട് നമ്മളും നങ്ങേമയെ കാണുന്നില്ല. ഇരുട്ടിലേക്കുള്ള അവളുടെ അലിഞ്ഞുപോക്കിനെ കവി എഴുതുന്നത് ഇങ്ങനെയാണ്. ഇരുട്ടിൽ താണുപോയി ഭൂമി, വെള്ളത്തിൽ കുടമെന്ന പോൽ. അക്കുടം താണുപോകവേ വെള്ളത്തിന്മീതെ നാലഞ്ചു പൊള്ളം പൊട്ടുന്നതിങ്ങനെ, നങ്ങേമേ പോയതെങ്ങു നീ. റാന്തലിൻ്റെ പ്രകാശത്തിൽ ഉമ്മറപ്പടിയിൽ കിടക്കുന്ന ചോരക്കുഞ്ഞിനെ അവർ കാണുന്നു. കരഞ്ഞു തളർന്ന ആ കുഞ്ഞിനെ നിറഞ്ഞ കണ്ണുകളോടെ മുത്തശ്ശി കയ്യിലെടുക്കുന്നു. ആ നിമിഷത്തിൽ ഹൃദയം ഇങ്ങനെ വിറയ്ക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശിയുടെ കൈകൾ വിറയ്ക്കുന്നില്ല.
വിറയ്ക്കും കൈകളാലേവം നങ്ങേമയ്ക്കുള്ളൊരുമ്മറം തുറന്നാരച്ഛനമ്മമാർ. പക്ഷേ വാതിൽ തുറക്കുമ്പോളില്ലല്ലോ പൂമുഖത്തവൾ, ചുറ്റി നിൽക്കുന്നു ശൂന്യത. വിളിച്ചാർ അന്തരീക്ഷത്തിൽ കൂടിയാ വിളി നീങ്ങവേ, പിന്നെ മൂകത ചൂഴവേ, ഇരുട്ടിൽ താണുപോയി ഭൂമി വെള്ളത്തിൽ കുടമെന്ന പോൽ. അക്കുടം താണുപോകവേ വെള്ളത്തിന്മീതെ നാലഞ്ചു പൊള്ളം പൊട്ടുന്നിതിങ്ങനെ നങ്ങേമേ പോയതെങ്ങു നീ. ദൂരദൂരം പറന്നിട്ടും കൊമ്പത്തെത്താത്ത കാക്കകൾ കൂരിരുട്ടത്തു വീഴവേ, തേടി തേടി അലഞ്ഞിട്ടു മടങ്ങിപ്പോന്ന കാതുകൾ മടങ്ങിപ്പോന്ന കണ്ണുകൾ നിന്നു ഞെട്ടുന്നിതമ്മയ്ക്കുമച്ഛനും. ഇടിമിന്നലിൽ പടികേറിയ പാതിരേ നങ്ങേമക്കുട്ടിതൻ കുട്ടിയല്ലയോ നിന്റെ കൈകളിൽ, കുറുക്കേ നീണ്ട കൈകളിൽ. റാന്തലിൻ കാന്തിയിൽ തട്ടിത്തൂത്ത പാലായ കാന്തിയിൽ കുട്ടി കൈവിട്ടു വീഴവേ, നനുക്കെമിഴിയും കൺകൾ വെളിച്ചം നുകരാത്തതായി കീറച്ചുണ്ടിൽ കരച്ചിലായി. കീറിക്കീറിക്കരഞ്ഞിട്ടു കുരുന്നുടൽ തുടുത്തതായി കുട്ടി വീണുകിടക്കവേ, സംശയിക്കാതെ മുത്തശ്ശിയമ്മേ നീ ചെന്നെടുക്കുക, സംശയിക്കാതെ മുത്തശ്ശിയമ്മേ നീ ചെന്നെടുക്കുക, പേരക്കുഞ്ഞല്ലിതു ഓമന. മുത്തശ്ശിയമ്മ തൻ കാതിൽ ഭൂമി കുഞ്ഞിൻ കരച്ചിലായി ഒച്ച വെച്ചു കിടക്കവേ തൻ മനസ്സിൽ കലങ്ങുന്ന വെള്ളം കുത്തിയൊലിക്കവേ മിഴിവാർന്നു തുടുക്കവേ കുനിഞ്ഞാളവൾ. ഇത്തള്ള നിന്റെ മുത്തശ്ശിയല്ലയോ കുഞ്ഞുണ്ണി, കരയേണ്ട നീ. ഹൃദയം വിറകൊണ്ടാലും മുത്തശ്ശിക്കു വിറയ്ക്കുമോ കൈകൾ? ഏൽക്കുന്നു കുഞ്ഞിനെ അക്കൈയിലും കരഞ്ഞു പോലത്യുച്ചം അറിയുന്നു പോൽ കരയാൻ മാത്രമോ മന.
ഏതാണ്ട് ഈ ഒരു ഭാഗത്തോടു കൂടി കവിത അവസാനിക്കുകയാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കവി മനസ്സിൽ കണ്ടതുവരെയുള്ള കഥ. പക്ഷേ ഈ കവിതയിൽ ഏറ്റവും വികാരസാന്ദ്രമായ ഏറ്റവും ശക്തമായ ഭാഗം ഇനി വരാനുള്ളതാണ്. അത് നാലുകെട്ടിനെ ചൂഴ്ന്നു നിൽക്കുന്ന അറ്റം കാണാ പരപ്പുള്ള അഗാധമായി കറുത്ത സങ്കടത്തിൻ്റെ ദുഃഖത്തിൻ്റെ ഒരു പെരുങ്കടലാണ്. വാസ്തവത്തിൽ ആ ഒരു കടലിലേക്ക് വായനക്കാരെ കൂടി ഇറക്കി വിട്ടുകൊണ്ടാണ് ദുഃഖത്തിൻ്റെ ഒരു നിർവഹണ സന്ധി ഈ കവിത പൂർത്തിയാക്കുന്നത്. എല്ലാവരും വെളിച്ചത്തിലേക്ക് ഉണരുമ്പോഴും ഇല്ലത്തമ്മ കോരുന്ന ആ ജലം അത് കരിങ്കടലാകുന്നു. അച്ഛൻ കുളത്തിൽ തർപ്പണം ചെയ്യുമ്പോൾ കൈക്കുടന്നയിൽ കോരുന്ന ജലത്തിലും അതും ആ ജലവും അത് കരിങ്കടലിലേത് തന്നെയാണ്.
കറുത്ത പാറയായി നിൽക്കും നാലുകെട്ടിന്നു ചൂഴവും നീണ്ടെരയ്ക്കുന്നൊരൊച്ചയായി അഗാധമായി കറുത്തും കൊണ്ടറ്റം കാണാപ്പരപ്പുമായി ഏന്തി നിൽപ്പൂ പെരുങ്കടൽ. ഇരുട്ടിന്മീതെ ആദിത്യൻ കുളത്താമര പോലവേ വെളുത്തു വിരിയുമ്പോഴും കൊട്ടക്കോരിക കൊണ്ടില്ലത്തമ്മ കോരുന്നതാം ജലം അക്കരിങ്കടലല്ലയോ. കുളത്തിൽ തർപ്പണം ചെയ്യുമച്ഛൻ തൻ കൈക്കുടന്നയിൽ അക്കരിങ്കടലല്ലയോ. കറുത്ത പാറയായി നിൽക്കും നാലുകെട്ടിന്നു ചൂഴവും നീണ്ടെരയ്ക്കുന്നൊരൊച്ചയായി അഗാധമായി കറുത്തും കൊണ്ടറ്റം കാണാപ്പരപ്പുമായി ഏന്തി നിൽപ്പൂ പെരും കടൽ. ഇരുട്ടിന്മീതെ ആദിത്യൻ കുളത്താമര പോലവേ വെളുത്തു വിരിയുമ്പോഴും കൊട്ടക്കോരിക കൊണ്ടില്ലത്തമ്മ കോരുന്നതാം ജലം അക്കരിങ്കടലല്ലയോ. കുളത്തിൽ തർപ്പണം ചെയ്യുമച്ഛൻ തൻ കൈക്കുടന്നയിൽ അക്കരിങ്കടലല്ലയോ.
ട്രാജഡികളുടെ, അതായത് ദുരന്ത നാടകങ്ങളുടെ പ്രധാന ഇതിവൃത്തം എന്നത് അസാമാന്യനായ നായകനുണ്ടാകുന്ന പതനമാണ്. ഇവിടെ നങ്ങേമക്കുട്ടി എന്ന ദുരന്തകാവ്യം പരിശോധിച്ചാൽ അതിൽ ദുരന്ത നായികയായി മാറുന്നത് നങ്ങേമക്കുട്ടി മാത്രമല്ല, മറിച്ച് ഈ കവിതയിൽ കടന്നു വരുന്ന ഓരോ കഥാപാത്രങ്ങളും അത്തരത്തിൽ ദുരന്തത്തിൻ്റെ സന്താതികളായി സന്താനങ്ങളായി മാറുന്നു എന്നതാണ്. ഈ കവിത ശ്രദ്ധാപൂർവം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ഇതിൽ ഒരു കഥാപാത്രത്തെയും ഏകപക്ഷീയമായി തെറ്റുകാരാക്കാനോ ആരുടെ മേലെയും അമിതമായി തെറ്റ് പഴിചാരാനോ കവി ശ്രമിക്കുന്നില്ല എന്നതാണ്. മറിച്ച് എല്ലാവരും വ്യവസ്ഥിതിയിൽ പെട്ടുപോയ നിസ്സഹായരായ മനുഷ്യരാണ്. അവരെ നിസ്സഹായരാക്കുന്നതോ കണ്ണീരിലലിയാത്ത ഈ സമൂഹത്തിൻ്റെ വ്യവസ്ഥിതി തന്നെയാണ്. അത്തരത്തിൽ ഒരു സമൂഹമെന്ന നിലയിൽ പരാജയപ്പെട്ടു പോയ നമ്മുടെ കൂടി കഥയായി മാറുന്നു, നമ്മുടെ കൂടി ദുരന്തമായി മാറുന്നു നങ്ങേമക്കുട്ടി എന്ന് പറയാം. ഇന്നും സമൂഹത്താൽ ഒറ്റപ്പെട്ടു പോകുന്ന ചില മനുഷ്യരിൽ നമുക്ക് നങ്ങേമക്കുട്ടിയെ കാണാം. അവർക്ക് താങ്ങാകേണ്ട കൈകൾ തന്നെ അവരെ പുറത്താക്കി വാതിലടയ്ക്കുന്നു. അപ്പോഴുണ്ടാകുന്ന കുറ്റബോധത്തിൻ്റെ പെരുങ്കടലും അതിൻ്റെ നീണ്ടരയ്ക്കുന്ന ഒച്ചയും നമ്മൾ ഉൾപ്പെടുന്ന സമൂഹത്തെ ആകമാനം ചൂഴ്ന്നു നിൽക്കുന്നു. സമകാലിക ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള ചില തിരിച്ചറിവുകൾക്ക് കൂടി നങ്ങേമക്കുട്ടി എന്ന കവിത ഒരുപക്ഷെ അപ്രകാരം കാരണമാകുന്നുണ്ടായിരിക്കാം.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.